സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിക്ക് പിന്നാലെ കോട്ടയത്ത് നാടകീയ രംഗങ്ങൾ. പാലായിലെ ജോസഫ് ഗ്രൂപ്പ് ഓഫീസിൽ നിന്നും കെ എം മാണിയുടെ ചിത്രം സജി മഞ്ഞക്കടമ്പിൽ എടുത്തുകൊണ്ടുപോയി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ടോബി ജോൺസൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന്. ടോബി, എന്താണ് സംഭവിച്ചത്? ടോബി.
ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. നമ്മളോട് പ്രതികരിച്ചതിനൊക്കെ ശേഷം അദ്ദേഹം രാവിലെ തന്നെ മറ്റ് പരിപാടികളുണ്ടെന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. അങ്ങനെയാണ് രാവിലെ ഇപ്പോൾ ടൗണിലെ കുരിശുപള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുത്തെ പി ജെ ജോസഫിന്റെ ഓഫീസിൽ കയറി കെ എം മാണിയുടെ ചിത്രം എടുത്തുകൊണ്ട് പോകുന്നത്. നാളെ കെ എം മാണിയുടെ ചരമവാർഷികമാണ്. അപ്പോൾ തനിക്ക് പ്രാർത്ഥിക്കാനൊരു ചിത്രം വേണമെന്ന് താൻ നിയോജക മണ്ഡലം പ്രസിഡന്റിനോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടിയാണ് താൻ ആ ഓഫീസിൽ കയറി ചിത്രം എടുത്തുകൊണ്ട് പോയത് എന്നാണ് ഇപ്പോൾ സജി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയൊരു വിവാദത്തിലേക്ക്, നാടകീയ രംഗങ്ങളിലേക്ക് കോട്ടയത്തെ സജി മഞ്ഞക്കടമ്പിലിന്റെ രാജി പോകുന്ന ഒരു കാഴ്ചയാണ്. നമുക്കറിയാം, ജോസ് കെ മാണി ചർച്ച നടത്തി എന്നുള്ള ചില വിവരങ്ങൾ, ജോസ് കെ മാണി കേരള കോൺഗ്രസ് എം സജി മഞ്ഞക്കടമ്പിലുമായി ചർച്ച നടത്തി എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് അദ്ദേഹം ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ആ അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയത്. എന്തായാലും കൂടുതൽ കേരള കോൺഗ്രസ് എമ്മുമായി സജി മാതൃസംഘടനയുമായി കൂടുതൽ അടുക്കുകയാണോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില നടപടികളാണ് സജിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കോട്ടയത്ത് മാധ്യമങ്ങളെ അദ്ദേഹം കാണുന്നുണ്ട്. ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. പ്രധാനമായും പല ആളുകളും വിവിധ പാർട്ടികൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു, ബി ജെ പി അടക്കം ബന്ധപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ജോസഫ് വിഭാഗത്തിന്റെ ശക്തി കേന്ദ്രമാണ് പാലാ. കോട്ടയം ജില്ലയിൽ കൂടുതൽ ശക്തിയുള്ള ഒരു ഇടമെന്ന് പറയുന്നത് പാലായാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഓഫീസ് ഇത്രയും കാലം സജീവമായി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. ആ ഓഫീസിൽ നിന്നാണ് കെ എം മാണിയുടെ ചിത്രം സജി എടുത്തുകൊണ്ട് പോയത്. നമുക്കറിയാം, ഈ പിളർപ്പ്, ഏറ്റവും അവസാനത്തെ കേരള കോൺഗ്രസിന്റെ പിളർപ്പിന്റെ സമയത്ത് സജിയൊക്കെ നേതൃത്വം നൽകിയാണ് ആ ഓഫീസ് അവിടെ സ്ഥാപിച്ചത്. അതിൽ കെ എം മാണിയുടെ ചിത്രമൊക്കെ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയത് മുന്നിൽ നിന്നത് സജി മഞ്ഞക്കടമ്പിലാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ പാർട്ടി പാർട്ടി വിട്ട് ഇപ്പോൾ യു ഡി എഫിൽ നിന്നും ഇറങ്ങി നിൽക്കുമ്പോൾ കെ എം മാണിയുടെ ഒരു ചിത്രം തനിക്ക് വേണം, അദ്ദേഹത്തിന്റെ ചരമവാർഷികം വരുമ്പോൾ അതിൽ
ടോബി, സജി മഞ്ഞക്കടമ്പിലിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം യു ഡി എഫ് നേതൃത്വം പൂർണ്ണമായും ഒഴിവാക്കി കഴിഞ്ഞു. ഇനി അത്തരത്തിലൊരു നീക്കത്തിന് മുതിരുകയുമില്ല. പുതിയ രാഷ്ട്രീയ നീക്കം ഏത് തരത്തിലെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിലേക്ക് എന്നുള്ള സൂചനകൾ തന്നെയാണ് സജീവമായി പുറത്തു വരുന്നത്. സജി മഞ്ഞക്കടമ്പിലിന്റെ തുടർന്നുള്ള രാഷ്ട്രീയ നീക്കം അത് സംബന്ധിച്ച് ലഭ്യമാകുന്ന സൂചനകൾ എങ്ങനെ ടോബി?
തീർച്ചയായിട്ടും അനുനയ നീക്കം പൂർണ്ണമായിട്ടും
ശരി, ടോബിയിലേക്ക് വരാം.